എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
66 കിലോ ചന്ദനവുമായി മഞ്ചേരി സ്വദേശി വനം വിജിലൻസിന്റെ പിടിയിൽ. പുല്ലാര ഇല്ലിക്കൽ തൊടി അസ്കർ അലിയാണ് പിടിയിലായത്. ഇയാൾ ചന്ദന മാഫിയയുമായി ബന്ധമുള്ള കണ്ണികളിൽ പ്രധാനിയെന്ന് സൂചന.
കോഴിക്കോട്, നിലമ്പൂർ, വയനാട് വനം വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി പ്രതിയുടെ വീടിന്റെ പിൻവശത്തെ ഷെഡിലും വിറകുകൾക്കിടയിലും ഒളിപ്പിച്ച നിലയിൽ ചന്ദനം കണ്ടെത്തിയത്. പുല്ലാരയിലെ പ്രതിയുടെ വീട്ടിൽ ആദ്യം തെരച്ചിൽ നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല. തുടർന്ന് വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തത്. ഇയാൾക്ക് സേലത്ത് പിടിയിലായ ചന്ദനക്കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്നാണ് സൂചന.
മഞ്ചേരി പുല്ലാര ഭാഗത്ത്, കൽപ്പറ്റ, നിലമ്പൂർ, അതുപോലെ തന്നെ കോഴിക്കോട് ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ചുകളുടെ സ്റ്റാഫുമൊത്ത് പരിശോധന നടത്തുകയും മഞ്ചേരി പുല്ലാര ഭാഗത്തുള്ള ഒരു വീട്ടിൽ നിന്ന് ഏകദേശം 65, 66 കിലോ വരുന്ന ചന്ദനം, ഇത് ചാക്കുകളെ ചേച്ചി ചന്ദനം പിടിച്ചെടുക്കുകയും ഒരു പ്രതി നമ്മുടെ കസ്റ്റഡിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തുടർ നടപടികൾക്കായി നമ്മൾ ഈ കേസ് കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നതാണ്.
പ്രതിയെയും തൊണ്ടിമുതലും കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറി. അദ്ദേഹമാണ് തുടർ അന്വേഷണം നടത്തുക. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.